തന്റെ മകൾ ഭാഗ്യയുടെ വിവാഹത്തോടനുബന്ധിച്ചാണ് നടൻ സുരേഷ് ഗോപി ലൂർദ് മാതാവിന് കിരീടം സമർപ്പിച്ചത്. ആ സംഭവം വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. തന്റെ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം എത്തിയിട്ടാണ് സുരേഷ് ഗോപി ഈ ചടങ്ങ് നടത്തിയത്. ലൂർദ് മാതാവിന് സ്വർണത്തിലുള്ള കിരീടമാണ് സുരേഷ് ഗോപി അന്ന് സമർപ്പിച്ചത്. വലിയ പ്രാധാന്യം നേടിയൊരു വാർത്തയായിരുന്നു അത്. ഒരു വലിയ ജനക്കൂട്ടം തന്നെ ഈ സംഭവത്തിന് സാക്ഷിയായിട്ടും ഉണ്ടായിരുന്നു. അന്ന് കിരീടം ഈ വച്ചതിന് ശേഷം താഴെ വീണതും മറ്റുമൊക്കെ വലിയ ചർച്ചയായി മാറിയിരുന്നു. അതൊരു ദുശകുനമായിട്ടാണ് അന്ന് പലരും പറഞ്ഞത്. കാരണം കിരീടം വച്ചത് തന്റെ മകളുടെ ജീവിതത്തിനും മകളുടെ സന്തോഷത്തിനുമൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ ആ കിരീടം വച്ചതിന് പിന്നാലെ കിരീടം താഴെ വീഴുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക കിരീടം കയ്യിലെടുത്ത് അത് ശരിയാക്കി ലൂർദ് മാതാവിനെ വീണ്ടും അണിയിച്ചു. അങ്ങനെ ആ സംഭവം തീർന്നു. എങ്കിലും ഇപ്പോൾ വീണ്ടും അതിനെ ചൊല്ലിയുള്ള പല തർക്കങ്ങളും ഇപ്പോൾ വീണ്ടും ഉയരുകയാണ്. സുരേഷ് ഗോപി നൽകിയ ആ കിരീടം, സംഭാവന ചെയ്ത അല്ലെങ്കിൽ സമർപ്പിച്ച കിരീടം സ്വർണമല്ല, സ്വർണം പൂശിയതാണ് എന്നാണ് കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും മറ്റ് ചർച്ചകളിലുമൊക്കെ വരുന്ന റിപ്പോർട്ടുകൾ. പലരും പറയുന്നത് സ്വർണം പൂശിയ ഒന്നര ഗ്രാം അല്ലെങ്കിൽ സ്വർണം പൂശിയ ചെമ്പാണ് സുരേഷ് ഗോപി കൊടുത്തത്, ചെമ്പ് കൊടുത്ത് സുരേഷ് ഗോപി പറ്റിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഇതിനെല്ലാം മറുപടി നൽകി എത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപി. തൃശൂരിൽ ജയിച്ച ലൂർദ് മാതാവിന് പത്ത് ലക്ഷം രൂപയുടെ സ്വർണം നേർച്ചയെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയായ സുരേഷ് ഗോപി പറയുന്നു. അത് ഉരച്ചു നോക്കാൻ വരണ്ടെന്നും തങ്കമെന്ന് പ്രചരിപ്പിക്കുകയും വേണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. നേർച്ച പരസ്യമാക്കേണ്ട ഗതികേടിൽ സങ്കടമുണ്ടെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടം ചെമ്പിൽ സ്വർണം പൂശിയതാണെന്ന ആരോപണം ഉയർന്നതിനെ തുടർന്ന് ഇത് പരിശോധിക്കണമെന്ന് ഇടവക പ്രതിനിധി യോഗത്തിൽ കോൺഗ്രസ് കൗൺസിലർ അടക്കം ആവശ്യപ്പെട്ടിരുന്നു. തന്റെ ത്രാണിക്കനുസരിച്ചാണ് ലൂർദ് മാതാവിന് കിരീടം നൽകിയതെന്നായിരുന്നു ഇതിനോട് സുരേഷ് ഗോപി പ്രതികരിച്ചത്. ജനുവരി പതിനഞ്ചിനാണ് സുരേഷ് ഗോപി തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ കുടുംബത്തോടൊപ്പം എത്തി മാതാവിന് കിരീടം സമർപ്പിച്ചത്. ഈ സംഭവം വലിയ ചർച്ച നേടുകയും ഇതിനെക്കുറിച്ച് പലരും പറഞ്ഞുകൊണ്ട് പല ട്രോളുകളുമൊക്കെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരിടത്ത് പോലും തങ്ങൾ സ്വർണത്തിൽ, പൂർണ്ണമായും സ്വർണത്തിൽ നിർമ്മിച്ച ഒരു കിരീടമാണ് മാതാവിന് നൽകിയതെന്ന് സുരേഷ് ഗോപിയോ കുടുംബാംഗങ്ങളോ ഒരിടത്ത് പോലും പറഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. പല സ്ഥലങ്ങളിലും നമുക്കറിയാം, പല അമ്പലങ്ങളിലാണെങ്കിലും പല വിശ്വാസ ആരാധനാലയങ്ങളിൽ പലപ്പോഴും വയ്ക്കുന്ന ഇത്തരത്തിലുള്ള പ്രതിമകളോ അല്ലെങ്കിൽ വിഗ്രഹങ്ങളോ ഒക്കെ സ്വർണം പൂശിയത് തന്നെയായിരിക്കും. അല്ലാതെ മുഴുവൻ സ്വർണത്തിൽ പണിയാനുള്ള ത്രാണി പലപ്പോഴും ആർക്കും ഉണ്ടാവാറില്ല. അതേസമയം ഇപ്പോൾ ഈ രാഷ്ട്രീയപരമായ പല പ്രശ്നങ്ങൾ കൊണ്ടാണ് സുരേഷ് ഗോപിക്കെതിരെ ഇതൊരു ആയുധമാക്കി മാറ്റുന്നത് എന്ന കാര്യവും വ്യക്തമാണ്.